Welcome to my YouTube channel Trinity Voice. ജീവവൃക്ഷത്തിൻ ഛായയിൽ, ജീവജലനദീൻ കരയിൽ, ജീവിതം തുടർന്നക്കരെ നിൽക്കും വിശുദ്ധ ഗണത്തിൻ നിരയിൽ നിന്നു ഞങ്ങൾ പാടുന്നു. കുളിരലകൾ വീശുന്നു, മനം മയങ്ങി മാലാഖവൃന്ദവും ആ പാട്ടേറ്റു പാടും, പാട്ടേറ്റു പാടും, ഏറ്റേറ്റു പാടും, പാട്ടേറ്റു പാടും, ഏറ്റേറ്റു പാടും. സാനി ബ സനി ബ സനി ബ മ ഗ മ ബ ഗ മ പ ധ നി സരി ഗ സരി ഗ മ രി ഗ മ രി ഗ മ പ പ ധ നി പ ധ നി സ സ. ഫസ്റ്റ് സെക്ഷൻ, ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 7, 8, 9, മൂന്ന് വാക്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. First section, Genesis chapter 1 verse 7, 8 and 9. വിതാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിതാനത്തിന് കീഴിലുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ സംഭവിച്ചു. And God made the firmament and divided the waters which were under the firmament from the waters which were above the firmament, and it was so. ദൈവം വിതാനത്തിന് ആകാശം എന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം. And God called the firmament heaven, and the evening and the morning were the second day. ദൈവം ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. And God said, "Let the waters under the heaven be gathered together unto one place, and let the dry land appear, and it was so. നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകാം. റിക്വയറിന്റെ the purpose driven life. Contrary to what many popular books, movies, and seminars tell you, you won't discover your life's meaning by looking within yourself. You have probably tried that already. You did not create yourself, so there is no way you can tell Yourself what you were created for. If I handed you an invention you had never seen before, you wouldn't know its purpose, and the invention itself wouldn't be able to tell you either. Only the creator or the owner's manual could reveal its purpose. ഇനി തേർഡ് സെക്ഷനിലേക്ക് പോകാം. Proverb chapter 1 verse 7, 8, 9. അതായത് നമ്മുടെ സുഭാഷിതങ്ങൾ അല്ലെങ്കിൽ സദൃശവാക്യം. അത് 1-ന്റെ 7 മുതൽ 8, 9, 10, 7, 8, 9. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. The fear of the Lord is the beginning of knowledge, but fools despise wisdom and instruction. മകനെ, അപ്പൻ്റെ പ്രബോധനം കേൾക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്. My son, hear the instruction of thy father and forsake not the law of thy mother. അവ നിന്റെ ശിരസിന് അലങ്കാരമാലയും നിന്റെ കഴുത്തിന് സരപ്പളിയും ആയിരിക്കും. For they shall be ornament of grace unto thy head and chains about thy neck. ഇനി നമ്മുടെ ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം, കുട്ടികൾക്കുള്ള സെക്ഷൻ. സൃഷ്ടിയുടെ കഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പാരഗ്രാഫോളം നമുക്ക് നോക്കാം. പകലിനെയും രാത്രിയെയും വേർതിരിക്കുവാൻ ആകാശത്ത് പ്രകാശഗോളങ്ങൾ ഉണ്ടാകട്ടെ ദൈവം കൽപ്പിച്ചു. അവ ആകാശത്ത് ജ്വലിക്കുകയും ഭൂമിക്ക് പ്രകാശം നൽകുകയും ചെയ്യട്ടെ. അങ്ങനെ ദിവസങ്ങൾ, വർഷങ്ങൾ, കാലങ്ങൾ എന്നിവ അറിയുവാൻ ഇടയാകട്ടെ. അതൊക്കെയും സംഭവിച്ചു. അപ്പോഴും ദൈവം സന്തോഷിച്ചു. സന്ധ്യ കഴിഞ്ഞ് പ്രഭാതം എത്തി. അത് നാലാം ദിവസമായിരുന്നു. അപ്പോൾ എല്ലാ സെക്ഷനും കഴിഞ്ഞു. Bye bye.